ഡൽഹിയിൽ കൃത്രിമ മഴ പരീക്ഷണം പരാജയപ്പെട്ടത് എന്തുകൊണ്ട്? ഇന്നലെ ഡൽഹിയിലെ ആളുകളെല്ലാം ഇന്ന് മഴ പെയ്യുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്ന്, മഴ പെയ്തില്ല. ഡൽഹി സർക്കാർ ആദ്യമായി നടത്തിയ പരീക്ഷണമാണ് ക്ലൗഡ് സീഡിംഗ് അഥവാ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള ശ്രമം. ഇതിന്റെ പ്രധാന ലക്ഷ്യം ഡൽഹിയുടെ വായുമലിനീകരണം കുറയ്ക്കുക എന്നതാണ്. ഇതിന്റെ ഭാഗമായി സർക്കാർ ആദ്യ ട്രയലിൽ ചെലവാക്കിയത് 3.21 കോടി രൂപയാണ്. ഒറ്റ പരീക്ഷണത്തിന് തന്നെ 64 ലക്ഷം രൂപ വരെയും വേണ്ടി വന്നിട്ടുണ്ട്. IIT കാൺപൂരിന്റെ ഒരു ചെറിയ വിമാനത്തിൽ നിന്ന് ഇന്നലെ സിൽവർ അയോഡൈസ് മിശ്രിതം ഡൽഹിയിലെ ബുരാരി, മയൂർ വിഹാർ, കരോൾ ബാഗ് എന്നീ ഭാഗങ്ങളിലെ മേഘങ്ങളിൽ തെളിയിച്ചു. 15 മിനിറ്റിനുള്ളിൽ മഴ പെയ്യുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ മഴ പെയ്തില്ല. ഇതിനെതിരെ IIT Kanpur director പ്രതികരിച്ചിരുന്നു. മേഘങ്ങളിൽ ആവശ്യമായ ഈർപ്പം വളരെ കുറവായിരുന്നു. വെറും 15 മുതൽ 20% മാത്രമാണ് ഈർപ്പമുണ്ടായിരുന്നത്. സാധാരണ ക്ലൗഡ് സീഡിംഗ് വിജയിക്കാൻ 50% കൂടുതൽ ഈർപ്പം വേണം. അതിനാൽ തന്നെ വിത്തിടൽ പൂർണ്ണ വിജയം കണ്ടില്ലെന്നും ശാസ്ത്രജ്ഞർക്ക് പരീക്ഷണത്തിൽ നിന്ന് പുതിയ ഡാറ്റകൾ കിട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു വിദഗ്ധരും ഇത് തന്നെയാണ് പറയുന്നത്. ശാസ്ത്രജ്ഞൻ താരാ പ്രഭാകരൻ മേഘങ്ങളുടെ സ്വഭാവം ഓരോ തവണയും മാറുന്നതിനാൽ നൂറുകണക്കിന് പരീക്ഷണങ്ങളാണ് ഇതിനു വേണ്ടി ആവശ്യമുള്ളതെന്നാണ് പറഞ്ഞത്. കൃത്രിമ മഴ പെയ്യിക്കാൻ വെറും മേഘം മാത്രം പോരാ, ആകാശവും ഈർപ്പവും കൂടി സഹകരിക്കണം.